Hi friends,
Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ജനയുഗം അറിവുത്സവം, CH Muhammad Koya പ്രതിഭ ക്വിസ്, ഈ രണ്ട് ക്വിസുകൾക്കും കൂടുതലായി ഉപകാരപ്പെടാൻ പോകുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്.
ഓക്കെ, ആദ്യത്തെ ചോദ്യം, എന്നാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം?
ഓക്കെ,
ഇപ്പൊ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് ഒരുപാട് പരാമർശിക്കുന്ന സമയമാണ്.
ഞാൻ പറയണത്
ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം എന്നാണ്?
ജനുവരി 16.
ജനുവരി 16 ശരിയായ ഉത്തരവാണ്. ജനുവരി 16 സ്റ്റാർട്ടപ്പ് ദിനമാണല്ലോ. എങ്കിൽ ജനുവരി 15 ഏത് ദിവസമാണ്?
എയ്ഡ്സ് ദിനം.
അല്ലല്ല,
എയ്ഡ്സ് ദിനം എന്ന നിഷാൻ? ഡിസംബർ 1 എയ്ഡ്സ് ദിനം. ജനുവരി 15
കരസേനാ ദിനം,
ആർമി ഡേ, കരസേനാ ദിനമാണ് ജനുവരി 15. നിഷാന് പറയാൻ ജനുവരി 12
യൂത്ത് ഡേ, ദേശീയ Youth day.
യുവജന ദിനമാണ്. National youth day ആണ് ജനുവരി 12. ആരുടെ ജന്മദിനമാണ് യുവജന ദിനമായിട്ട് ആചരിക്കുന്നത്?
സ്വാമി വിവേകാനന്ദൻ.
സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ആത്മീയ ഗുരു ആരായിരുന്നു? സ്വാമി വിവേകാനന്ദന്റെ ഗുരു രാമകൃഷ്ണ പരമഹംസർ.
രാമകൃഷ്ണ പരമഹംസർ,
രാമകൃഷ്ണ പരമഹംസരുടെ പേരിൽ സ്വാമി വിവേകാനന്ദൻ ഒരു സംഘടന സ്ഥാപിച്ചിരുന്നു, ശ്രീരാമകൃഷ്ണ മിഷൻ.
രാമകൃഷ്ണ മിഷൻ.
ഏതാ
ശ്രീരാമകൃഷ്ണ
ശ്രീരാമകൃഷ്ണ മിഷൻ,
അതിന്റെ ആസ്ഥാനം, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്?
ബേലൂർ മഠം.
പശ്ചിമ ബംഗാളിൽ തന്നെയാണ്, ബേലൂർ മഠം.
Belur Math,
ഓക്കെ, ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്?
ശ്രീരാമകൃഷ്ണ പരമഹംസ.
ശ്രീരാമകൃഷ്ണ പരമഹംസരാണ് ദക്ഷിണേശ്വരത്തെ സന്യാസി. ഇനി ശ്രീരാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമുണ്ട്, അതിന് എന്താണ് പേര്? ശ്രീരാമകൃഷ്ണ പരമഹംസ മിഷന്റെ ശാരദാ മഠം. എന്താ?
ശാരദാ മഠം.
ശാരദാ മഠം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. പുരി ജഗന്നാഥ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ്.
Puri.
പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പുരി സ്ഥലം കൂട്ടി പറഞ്ഞു അല്ലേ?
പുരി പുരി.
ചോദ്യം, ഏത് സംസ്ഥാനത്താണ് പുരി ജഗന്നാഥ ക്ഷേത്രം?
3, 2, 1.
2 1.
ഒഡീഷ.
ഒഡീഷയിലെയാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ഒഡീഷയിലെ ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ ലോകത്തിന് തന്നെ അത്ഭുതമായ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്.
Yes,
എവിടെ?
കൊണാർക്കിലെ
കൊണാർക്കിലെ സൂര്യക്ഷേത്രം.
എവിടെയാ?
കൊണാർക്ക്
കൊണാർക്ക്. കൊണാർക്ക് സൂര്യക്ഷേത്രം. നിങ്ങൾ ഒരുമിച്ച് പറയരുത്, അല്ലെങ്കിൽ തന്നെ പറയുകയാണെങ്കിൽ കൃത്യം സിങ്ക്രണൈസ് ചെയ്ത് പറയണം, അല്ലെങ്കിൽ പലർക്കും തിരിയില്ല.
സിങ്ക്രണൈസ് എന്ന് വെച്ചാൽ ഓക്കെ,
ഒരുപോലെ പറയണം.
ഓക്കെ, സോമനാഥ ക്ഷേത്രം കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു.
നമുക്കൊന്ന് ഒരുപോലെ പറയാം.
മുഹമ്മദ് ഗോറിയും ഗസ്നിയൊക്കെ വന്ന് ആക്രമിച്ചിട്ട് പോയ വളരെ പ്രശസ്തമായ ഇന്ത്യയിലെ ഒരു ക്ഷേത്രമാണ് സോമനാഥ ക്ഷേത്രം. എവിടെയാണ്?
ഗുജറാത്ത്, ഗുജറാത്ത്.
എവിടെയാ? ഗുജറാത്തിലാണ് സോമനാഥ ക്ഷേത്രം.
ഗുജറാത്തിൽ കാട്ടിലൊക്കെ എത്തിയ ബലിയേടി.
ശരിയായ ഉത്തരം. കർണാടകയിലെ ഹംപിയിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെയുള്ള സ്ഥലമാണ് ഹംപി. ആ ഹംപിയിലുള്ള ഒരു ക്ഷേത്രം, വിജയനഗര സാമ്രാജ്യകാലത്ത് പണിത ഒരു ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. ഏതാണ്?
3, 2.
1.
പറ.
എനിക്കറിയത്തില്ല.
അറിയില്ല.
അറിയോ?
ഇല്ല.
എന്തൊരു നമ്പറൊക്കെ. വിരൂപാക്ഷ ടെമ്പിൾ,
വിരൂപാക്ഷ
വിരൂപാക്ഷ ടെമ്പിൾ.
ഹംപിയിലെ വിരൂപാക്ഷ ടെമ്പിൾ ഓർത്തു വെക്കുക. ഓക്കെ, സുവർണക്ഷേത്രം,
സുവർണക്ഷേത്രം അമൃത്സർ.
ഗോൾഡൻ ടെമ്പിൾ അമൃത്സറിലാണ്.
ആ
സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് സുവർണക്ഷേത്രം.
ആ അമൃത്
അതിന് മറ്റൊരു പേരുണ്ട്. സുവർണക്ഷേത്രത്തിന് അവർ സിഖുകാർ പറയുന്ന വേറൊരു പേരാ,
ഗോൾഡൻ ടെമ്പിൾ.
ഹർമന്ദർ സാഹിബ്.
ഓ,
ഏതാ?
English Harmandir
Harmandir.
Harmandir Sahib.
Sahib Sahib
okay, Harmandir സാഹിബാണ്.
ഹർമന്ദർ സാഹിബ്.
ആരാണ് സുവർണക്ഷേത്രം പണിതത്?
ഗുരു അർജൻ ദേവ്.
ദേവ്.
ഗുരു അർജുൻ ദേവാണ്. സിഖ് ഗുരുക്കളിലെ ഗുരു അർജുൻ ദേവാണ് സുവർണക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
സുവർണക്ഷേത്രം സ്ഥാപിച്ചത്.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്.
ഓക്കെ.
വിജയ്, സിനിമാ നടൻ വിജയ്, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് എത്തി. ഇപ്പോൾ തമിഴ്നാട്ടിലൂടെ ഒരു പര്യടനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചോദ്യം വളരെ സിമ്പിൾ. വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്ത്?
തമിഴക വെട്രി കഴകം.
തമിഴക വെട്രി കഴകം. ശരിയായ ഉത്തരം. അദ്ദേഹത്തിന് തൊട്ടു മുമ്പ് കമൽഹാസൻ ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നു.
അയ്യോ,
അത്ര വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. കഴിഞ്ഞ നിയമസഭയിലോ പഞ്ചായത്ത് ഇലക്ഷനിലോ ഒക്കെ മത്സരിച്ചു.
ചലനങ്ങൾ.
കമൽഹാസന്റെ പാർട്ടിയുടെ പേരെന്ത്?
മക്കൾ നീതി മയ്യം.
മക്കൾ നീതി മയ്യം. ശരിയായ ഉത്തരവാണ് മക്കൾ നീതി മയ്യം.
മക്കൾ മക്കൾ
നീതി
MGRന്റെ പാർട്ടി ഏതാ നിഷാൻ? ജയലളിതയുടെ പാർട്ടി ഇന്ന് BJPക്കൊപ്പം ചേർന്ന് പ്രതിപക്ഷത്താണ് അവർ.
AIADMK.
AIADMK ആണ്. All India
all
Anna
Anna
Dravida Munnetra Kazhagam.
Dravida Munnetra Kazhagam.
AIADMK ആണ് തമിഴ്നാട്ടിൽ MGRന്റെയും ജയലളിതയുടെയും ഒക്കെ പാർട്ടി. അവരുടെ സിമ്പൽ എന്താണെന്നറിയോ? ഇലക്ഷൻ സിമ്പൽ രണ്ടില.
രണ്ടില.
ഇപ്പോൾ അവിടെ ഭരിക്കുന്നതാരാ? തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin.
M K Stalin.
അദ്ദേഹത്തിന്റെ പാർട്ടി
ദ്രാവിഡ മുന്നേറ്റ കഴകം.
DMK.
Dravida Munnetra Kazhagam. Okay,
അതിൻ്റെ കൂടെ ഒരു AIയും കൂടി ചേർത്താൽ
AIADMK.
ആ okay, Dravida Munnetra Kazhagam DMK, സ്റ്റാലിന്റെ party.
അതിന്റെ ചിഹ്നം ചോദിച്ചില്ല.
എന്ന് പറഞ്ഞതിന്റെ ചിഹ്നം ഏതാ?
നിബി പറയട്ടെ, എനിക്കറിയാം.
അമ്മ പറഞ്ഞു.
ഉദയസൂര്യനല്ലേ?
കറക്റ്റ്.
ഏതാ?
ഉദയസൂര്യ,
ഉദയസൂര്യൻ.
ഉദയസൂര്യനാണ്.
ഉദയനിധി സ്റ്റാലിൻ,
കറക്റ്റായ ഉത്തരവാണ്, ഉദയസൂര്യനാണ്.
ആ,
എന്താ?
ഉദയനിധി സ്റ്റാലിൻ,
അല്ല, ഉദയനിധി സ്റ്റാലിൻ ആ.
ഉദയസൂര്യന് ഉദയാനിധി സ്റ്റാലിൻ. ഈ സ്റ്റാലിൻ, MK സ്റ്റാലിന്റെ അച്ഛന്റെ പേരെന്താ?
കരുണാനിധി.
എം കരുണാനിധി.
കരുണാനിധി. ഇപ്പൊ കരുണാനിധിയും MGRും വലിയ സുഹൃത്തുക്കളൊക്കെ ആയിരുന്നു കേട്ടോ.
കരുണാനിധിയായ
രണ്ടും സെയിം മേഖലയിലായിരുന്നു. ഒരാൾ സംവിധായക ആ രീതിയിലും മറ്റേയാൾ
സെയിം സെയിം.
ഒരാള് ഓക്കെ, അങ്ങനെയാണ് എൻ്റെ ചോദ്യം.
അഭിനേതാവും.
കരുണാനിധിയുടെയും MGRന്റെയും കഥ പറയുന്ന മണിരത്നം സംവിധാനം ചെയ്ത ഒരു ഗംഭീരമായ തമിഴ് സിനിമയുണ്ടായിരുന്നു.
ഇരുവർ ഇരുവർ രണ്ടുപേർ.
ഏതാ? ഇരുവർ. ശരിയായ ഉത്തരവാണ്. അതിൽ MGRന്റെ വേഷം ചെയ്തത്
അല്ല, മമ്മൂട്ടിയല്ല, ലാലേട്ടൻ.
ഫാൽക്കെ അവാർഡ് വിന്നർ ഇത്തവണത്തെ മോഹൻലാൽ.
ആരാ? ആരാ? മോഹൻലാലാണ് MGR ആയത്.
മോഹൻലാൽ അടിച്ചാൽ വീഴുമട Shahrukh Khan.
മോഹൻലാലാണ് MGRന്റെ വേഷം ചെയ്തത്. അങ്ങനെയാണ് നിഷാനോട് ചോദ്യം, കരുണാനിധിയായിട്ട് അഭിനയിച്ചത് ആരാന്നറിയോ?
ഓക്കെ. പ്രകാശ് രാജ്.
പ്രകാശ് രാജ് കരുണാനിധിയായിട്ട് അഭിനയിച്ചു.
ഇത്
ഓക്കെ, മോഹൻലാൽ MGR ആയിട്ട് അഭിനയിച്ച സിനിമ ഇരുവർ.
ഇരുവർ.
എങ്കിൽ മോഹൻലാൽ ഒരു കഥകളി നടനായിട്ട് അഭിനയിച്ച സിനിമയുണ്ട്, വാനപ്രസ്ഥം.
വാനപ്രസ്ഥം. അതിന്റെ ഒരു സീൻ നമ്മൾ രണ്ടുപേരും കൂടി കഴിഞ്ഞ ദിവസം ഒന്ന് കണ്ടായിരുന്നു.
ശരി, ഓക്കെ, വാനപ്രസ്ഥമാണ്, കറക്റ്റാണ്. സെപ്റ്റംബർ 21 ലോക സമാധാന ദിനമാണ്.
വാനപ്രസ്ഥ.
അതിനൊപ്പം അത് അൽഷിമേഴ്സ് ഡേ കൂടിയാണ്.
യെസ്,
ചോദിക്കാൻ കാരണം മോഹൻലാൽ ഒരു അൽഷിമേഴ്സ് രോഗി, മറവി രോഗിയായിട്ട് അഭിനയിച്ച സിനിമ
ഞാൻ പറയാം.
തന്മാത്ര.
മോളിക്യൂൾ.
ഏതാ?
തന്മാത്ര.
തമാശ പറയാൻ നിന്നാ തന്മാത്രയാണ്.
യെസ്, തന്മാത്ര.
ഓക്കെ, മോഹൻലാല് സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് അഭിനയിച്ച ഒരു സിനിമയുണ്ട്, ഒരു കാലാപാനി.
കാലാപാനി.
Kalapani cellular jail.
Kalapani, അത് തന്നെ. ആൻഡമാൻ നിക്കോബാറിലെ സെല്ലുലാർ ജയിലിനെ കുറിച്ചൊക്കെയാണ്. ഒരൊറ്റ ചോദ്യം കൂടി, Mohanlal വന്ന ആദ്യത്തെ സിനിമ നിങ്ങൾക്ക് അറിയാലോ?
Kalapani.
മോഹൻലാലിന്റെ ഫസ്റ്റ് സിനിമ മഞ്ഞിൽ
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ.
മഞ്ഞിൽ വിരിഞ്ഞ
വിരിഞ്ഞ പൂക്കളിൽ വില്ലനായിട്ടാണ് വന്നേ. പക്ഷേ അതിനുമൊക്കെ മുമ്പ് 1978 1978-ൽ അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. അത് ഇറങ്ങിയില്ല, റിലീസായിട്ടില്ല.
ഓ,
മോഹൻലാൽ അഭിനയിച്ച ആദ്യത്തെ സിനിമ പറയാമോ?
മഞ്ഞിൽ വിരിഞ്ഞ.
വെള്ളിത്തിര.
ഓ ഓ, ചുമ്മാ.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കള് വില്ലനാന്നൊക്കെ പറഞ്ഞില്ലേ? പിന്നെ പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്തിനാ പറയുന്നത്?
ഓവർ.
സിനിമ ഏതാ?
വെള്ളിത്തിര.
നിഷാൻ ഓവറാണെന്നോ?
ആ,
കമന്റ് ഇടുന്ന പലരും പറയുന്നുണ്ട് നീ ഓവറാണ്.
സിൽവർ എന്തോ തിരക്ക് പറയുന്നു.
നിഷാൻ, ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറയാം, അവ എന്താണ് അതിന്റെ പ്രത്യേകത എന്നാണ് കേട്ടോ. PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan, Karpoori Thakur, LK Advani.
അതെ അതെ, ഉറപ്പിച്ചു. set. ആ, ഭാരതരത്ന കിട്ടിയവർ ഇത്തവണത്തെ.
എന്താ പ്രത്യേകത? ഭാരതരത്ന ഇത്തവണ ഏറ്റവും ഒടുവിൽ ഭാരതരത്ന പ്രഖ്യാപിച്ചപ്പോൾ 2024-ൽ ഭാരതരത്ന പ്രഖ്യാപിച്ചപ്പോൾ വളരെ കുറച്ച് പേർക്കാണ് പ്രഖ്യാപിച്ചത്.
വെറും 5 പേര് അല്ലേ?
PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan.
Chaudhary Charan Singh, M S Swaminathan, Karpoori Thakur, LK Advani.
ശരിയാണ്. നിഷാനോട് ചോദ്യം, ഇന്നലെ മോഹൻലാൽ ഫാൽക്കെ അവാർഡ് വാങ്ങിയപ്പോൾ 10 ലക്ഷം രൂപയാണ് അതിന്റെ സമ്മാനത്തുക. ഭാരതരത്നയുടെ സമ്മാനത്തുക എത്ര?
ഞാൻ പറയട്ടെ, 1 പ്ലസ് അല്ല -1 0. ഒരു രൂപ ഇല്ല.
ഭാരതരത്നയ്ക്ക് പൈസയൊന്നുമില്ല, അതിന് പൈസയൊന്നുമില്ല, ഭയങ്കരം
എനിക്ക് പൈസ ഇല്ല.
എന്നെ പോലെ പൂവറ.
തന്നെ. ആദ്യത്തെ ഭാരതരത്ന 3 പേർക്കായിരുന്നു, ഒരുമിച്ച് 3 പേർക്കാണ് കൊടുത്തത്. ഫസ്റ്റ് ഭാരതരത്ന 1954-ൽ ആർക്കൊക്കെ?
C Rajagopalachari,
C Rajagopalachari ഒരാൾ, CV Raman,
CV Raman, doctor S Radhakrishnan.
doctor S Radhakrishnan. രണ്ടാമത്തെ ഭാരതരത്ന കിട്ടിയതാണ് പ്രശസ്തനായ ഒരു വ്യക്തിക്ക് 55-ലെ ജവഹർലാൽ നെഹ്റുവിന്.
ജവഹർലാൽ നെഹ്റു.
ഓ,
നിബി എന്താ വണ്ടടിച്ചിരിക്കുന്നത്? ജവഹർലാൽ നെഹ്റുവിനാണ് സെക്കൻഡ് ഭാരതരത്ന കിട്ടിയത്.
ഈ ഭാരതരത്ന
ആലിൻ്റെ ഇല.
ആ ലീല, അതെ, ബെന്യൻ ട്രീ അല്ലേ?
ഭാരതരത്നയ്ക്ക് അതാണല്ലോ അല്ലേ? ജ്ഞാനപീഠം അല്ലല്ലോ. ആ ഉറപ്പാണല്ലോ.
ആ ആ
ശരി. ഇന്ത്യക്കാരല്ലാത്ത 3 ഭാരതരത്ന ജേതാക്കളുണ്ട്. 3 പറയാൻ പറ്റില്ല, അതിന് നമ്മൾ മദർ തെരേസ ഒഴിവാക്കി.
രണ്ട്.
മദർ തെരേസ ഇന്ത്യയുടെ പൗരത്വം കിട്ടിയതാ.
നമുക്ക് ഇന്ത്യൻ നോബൽ പ്രൈസിനോട് പഠിക്കുന്ന ആളാണ്.
ഓക്കെ, അപ്പം 2 പേര്,
നെൽസൺ മണ്ടേല, ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ, അതിർത്തി ഗാന്ധി,
ഖാൻ അബ്ദുൽ ഗാഫർ ഖാനും Nelson മണ്ടേലയും.
Nelson Mandela,
ഇതിൽ ആദ്യം ആരുടെ പേര് പറയണം?
ഖാൻ Abdul Ghaffar Khan.
Khan Abdul Ghaffar Khan,
Because അദ്ദേഹമാണ് ഭാരതരത്ന കിട്ടിയ ആദ്യത്തെ.
Bharat Ratna നേടിയ ആദ്യത്തെ വിദേശി.
ശരി, ഇനി നമ്മളിപ്പോൾ പത്മശ്രീ കിട്ടിയാൽ പത്മശ്രീ മമ്മൂട്ടി, പത്മഭൂഷൺ മോഹൻലാൽ, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്.
പക്ഷെ
പത്മശ്രീയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പ്രാഞ്ചിയേട്ടന് പത്മശ്രീ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ പത്മശ്രീ പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞാനേ. എന്നാൽ ഭാരതരത്ന കിട്ടുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാലും പേരിനൊപ്പം ഭാരതരത്ന എന്ന് ചേർത്ത് വിളിക്കാൻ പാടില്ല.
ഓക്കെ,
സച്ചിന് ഭാരതരത്ന കിട്ടിയല്ലോ, അതുകൊണ്ട് ഭാരതരത്ന സച്ചിൻ എന്ന് വിളിക്കാൻ പാടില്ല. അത് ഇന്ത്യയുടെ ഒരു ഭരണഘടനാ വകുപ്പ് തന്നെയാണ് പറയുന്നത്, അങ്ങനെ പാടില്ല എന്ന്.
ആ ഇത്
അതിനാണ്
ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ് ഭാരതരത്ന എന്നുള്ളത് പ്രിഫിക്സോ സഫിക്സോ ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തത്?
ആർട്ടിക്കിൾ സഫിക്സ്
ആ പിന്നീടോ അല്ല, പേരിന് മുന്നിലോ പിന്നിലോ?
ആർട്ടിക്കിൾ 18(1)
18
18-ന്റെ 1, ആർട്ടിക്കിൾ 18(1) കേട്ടോ.
1.
ഓക്കെ, ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ കായിക താരം
സച്ചിൻ ടെണ്ടുൽക്കർ.
പറഞ്ഞല്ലോ.
സച്ചിൻ ടെണ്ടുൽക്കർ. ഭാരതരത്ന ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞയാൾ സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ ടെണ്ടുൽക്കർ,
മരണാനന്തരം ആദ്യമായിട്ട് ഭാരതരത്ന കിട്ടിയത് ആർക്കാണ്?
ലാൽ ബഹദൂർ ശാസ്ത്രി,
ലാൽ ബഹദൂർ ശാസ്ത്രി,
കറക്റ്റാണ്, ലാൽ ബഹദൂർ ശാസ്ത്രിക്കാണ്. ഇനി ഒരു കേസൂടെ, ഭാരതരത്നയായി ബന്ധപ്പെട്ട ഒരൊറ്റ വിവാദമേ ഉണ്ടായിട്ടുള്ളൂ.
സുഭാഷ് ചന്ദ്രബോസ്,
അത് 1992-ലാണ്. 92-ൽ ഭാരതരത്ന പ്രഖ്യാപിച്ചത് ആർക്കാ?
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
പക്ഷെ തർക്കങ്ങളുണ്ടായി. പോസ്റ്റ്മസ്ലി മരണാനന്തരമാണ് പ്രഖ്യാപിച്ചത്. തർക്കങ്ങളുണ്ടായി, അവസാനം അത് പിൻവലിക്കേണ്ടി വന്നു. അങ്ങനെ അത് ആ ഒരു വിവാദത്തിൽ അവസാനിച്ചു. എന്നാൽ വിവാദങ്ങളൊന്നുമില്ലാതെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഒക്ടോബർ മാസം ഇതാണ് എൻ്റെ ഇന്ത്യയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്.
ഓക്കെ, യെസ്, ചേരണ്ട.
LP UP വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പ്രത്യേകിച്ച് അല്ലെ, അവരെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്.
യെസ്.
ക്ലാസ്സുകളുണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട്, പിന്നെ രസകരമായ ക്വിസ് മത്സരങ്ങളുണ്ട്, ഒന്നോ രണ്ടോ ഗൂഗിൾ മീറ്റുകളും ഉണ്ട്. അതുകൊണ്ട് 5 മാസത്തേക്ക് ഒരു മാസം 100 രൂപ വെച്ച് 500 രൂപ മാത്രമേ ഫീസുള്ളൂ. ഈ നമ്പറിൽ അയച്ച് ആൾക്കാർ ജോയിൻ ചെയ്യുന്നവർ ജോയിൻ ചെയ്യട്ടെ.
മൊത്തത്തിൽ തന്നെ 500 രൂപ അയക്കണം. അപ്പോൾ കാണിച്ചാ മതിയായിരുന്നു.
ഒറ്റ സെറ്റ് ഓഫ് ചോദ്യങ്ങൾ കൂടി ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. രാജ്പഥിന്റെ പുതിയ പേര് കർത്തവ്യപഥ്.
കർത്തവ്യപഥ്,
രാജ്പഥ് എവിടെ നിഷാൻ? എവിടെ രാജ്പഥ്?
രാഷ്ട്രപതി
രാഷ്ട്രപതി ഭവന്റെ മുന്നിലാണ്. ഈ രാജ്പഥിലാണ് മറ്റേ എന്താ ബീറ്റിംഗ് റിട്രീറ്റ് പരേഡൊക്കെ നടക്കുന്നത്.
റിപ്പബ്ലിക് ഡേ പരേഡ്.
ഇപ്പൊ വിഷമിക്കേണ്ട നിഷാൻ, നിനക്ക് അവസരം.
അയ്യയ്യേ, മോശം മോശം.
മൊത്തം സംഭവങ്ങളുടെ പേര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പേര് പഠിക്കണം. നെഹ്റു യുവകേന്ദ്ര ഇപ്പോൾ പേര് മാറി. എന്തു പേര്?
ഭാരതീയ യുവകേന്ദ്ര.
മേര യുവ ഭാരത്.
മേരാ യുവ ഭാരത്. ജവഹർലാൽ നെഹ്റു ഔട്ട്, വെട്ടിയെടുത്ത് വെളി കളഞ്ഞു. അപ്പോൾ നെഹ്റു യുവകേന്ദ്ര, മേരാ യുവ ഭാരത്.
യുവ ഭാരത്.
രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പേര് മാറിയിട്ടുണ്ട്.
ഗണപതി മന്ദിർ.
ഗണപതി മണ്ഡപ് തെറ്റാണ്,
ഗണതന്ത്ര മന്ത്രം.
മണ്ഡപ്, ഗണതന്ത്ര മണ്ഡപാണ് കേട്ടോ. ഓക്കെ, പേടിക്കണ്ട നിഷാൻ, നിനക്ക് ഒരു ഉത്തരം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. രാഷ്ട്രപതി ഭവനിലെ അശോക ഹാളിനും പേര് മാറ്റിയിട്ടുണ്ട്.
അശോക് മണ്ഡപം.
ഓ, ഏറ്റവും ടഫായിട്ടുള്ള നിഷാൻ ശരിയാക്കി.
അശോക് മണ്ഡപ് ശരിയായ ഉത്തരം.
ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങൾ, വളരെ കുറച്ച് ചോദ്യങ്ങൾ.
വളരെ കുറച്ച് ചോദ്യങ്ങളുള്ളൂ.
കൂടുതൽ ഇതുപോലുള്ള വീഡിയോകളായി ഞങ്ങൾ വരുന്നതായിരിക്കും.
നമ്മുടെ ഇതാണ് ഇന്ത്യയിൽ ചേരാൻ മറക്കരുത്.
യെസ്, അപ്പോൾ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ഇതിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.